നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങളോട് Please എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞതായി ഓർമ്മയുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ദയനീയമായി ഇരുപത് വയസ്സുള്ളൊരു കുട്ടി എന്നോട് പറഞ്ഞത് ഈ സദസ്സിൽ ഞാൻ ഓർത്തു പോവുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് മെസ്സേജുകൾ ചെയ്ത് അവനുമായി സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അവൻ ആദ്യം പറഞ്ഞ വാചകമാണ്, Please എന്നെ ഒന്ന് സഹായിക്കണം. എന്താണ് പ്രശ്നം എന്ന ചോദ്യത്തിന് അവൻ്റെ മറുപടി, ഞാൻ പോൺ അഡിക്റ്റാണ്. മൗലവി, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, രക്ഷപ്പെടാനും മാറാനും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, കഴിയുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം. ഒരു ദിവസം രണ്ട് മണിക്കൂറെങ്കിലും എനിക്ക് കണ്ടിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. എന്ത് യാത്രയുണ്ടെങ്കിലും കല്യാണമുണ്ടെങ്കിലും സൽക്കാരമുണ്ടെങ്കിലും രണ്ട് മണിക്കൂർ ഞാൻ കാണും. ശേഷം അവൻ ചോദിച്ച ഒരു ചോദ്യം കൂടിയുണ്ട്, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? ആ ചോദ്യം കഴിയുമ്പോൾ ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവൻ്റെ കണ്ണ് അറിയാതെ നിറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ശരീരം എന്തുപോലെ വേർക്കണുണ്ട്. ഞാൻ ചോദിച്ചു, എന്തേ അങ്ങനെ ചോദിക്കാൻ കാരണം? അതിനവൻ പറഞ്ഞ മറുപടി അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. അവൻ പറഞ്ഞ മറുപടി, കഴിഞ്ഞ റമദാനിൽ ആദ്യത്തെ രണ്ട് ദിവസം മൗലവി ഞാൻ പിടിച്ചു നിന്നു, കാണാതെ പിടിച്ചു നിന്നതാണ്. നോമ്പ് തുറന്നതിന് ശേഷമാണ് ഞാൻ കണ്ടത്. പക്ഷേ മൂന്നാമത്തെ ദിവസം മുതൽ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. വീട്ടിൽ നിന്ന് ഞാൻ അത്താഴം കഴിച്ച് പുറത്തിറങ്ങും, ആരും കാണാതെ എൻ്റേതായ മേഖലയിൽ പോയി ഞാൻ അശ്ലീല വീഡിയോകൾ കാണും. അതുമായി ബന്ധപ്പെട്ട ശാരീരികമായ തോന്നിവാസവും ഞാൻ ചെയ്യും. വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് നോമ്പുകാരനായി ഞാൻ തിരിച്ചു വരും. എൻ്റെ വീട്ടുകാർക്ക് ഞാൻ നോമ്പുകാരനാണ്. പക്ഷെ ഇരുപത്തിയേഴ് ദിവസം ഞാൻ എങ്ങനെയാണ് നോമ്പ് നോറ്റത് എന്നെനിക്കറിയാം. തോന്നിവാസം നിർത്താൻ കഴിയാതെ അതുവഴി ശരീരത്തിൽ തോന്നിവാസം ചെയ്ത് ഇരുപത്തിയേഴ് നോമ്പ് നോറ്റവനായി ഞാൻ വീട്ടിലുള്ള ആളായി മാറി. അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് വളരെ കുറഞ്ഞ സമയം സംസാരിക്കുന്നത്, വിദ്യാർത്ഥികളെ, നമ്മുടെ ക്യാമ്പസിൽ ഈ കാണുന്ന അശ്ലീലതകൾക്ക് മുഴുവനും ഈ കാണുന്ന തോന്നിവാസങ്ങൾക്ക് മുഴുവനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന മാസ്റ്റർബേഷൻ അടക്കമുള്ള വൃത്തികേടുകൾക്ക് മുഴുവനും ലിബറലിസം ന്യായീകരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത്ഭുതമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കെന്താ അറിയോ? അന്ത്യനാളിന്റെ അടയാളമായി വ്യഭിചാരത്തെയും ലഹരിയെയും ഹലാലാണ്, കുഴപ്പമില്ല എന്ന് പറയുന്നൊരു സമൂഹം വരുമെന്നാണ്. ആ സമൂഹത്തിനിടയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്, വിശിഷ്യ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ജീവിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്തെന്നറിയോ? നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബത്തെ നമ്മളിൽ നിന്ന് അകറ്റുന്ന, നമ്മുടെ സ്വർഗം നമ്മളിൽ നിന്ന് നിഷേധിക്കുന്ന ഗുരുതരമായ പാപത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളോടും ചോദിക്കാൻ, നിങ്ങൾക്ക് അഞ്ചു വയസ്സ് പ്രായമുള്ള ചെറിയ പെങ്ങളുണ്ടോ? അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള പെങ്ങൾ എനിക്കുണ്ട്, എനിക്കുണ്ടായിരുന്നു. അഞ്ചു വയസ്സ് മാത്രമുള്ള പെങ്ങൾ. നമ്മുടെ ചെറിയ പെൺകുട്ടിയെ, നമ്മുടെ ചെറിയ പെങ്ങളെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അല്ലെങ്കിൽ ജേട്ടന്റെയോ ജേട്ടത്തിയുടെയോ കുഞ്ഞനി, അവരുടെ കുട്ടിയായ നമ്മുടെ കുഞ്ഞനെത്തിയായ അഞ്ചു വയസ്സുള്ള പെങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും മിഠായി ഉണ്ടോ എന്ന് നോക്കുന്ന നമ്മുടെ കുട്ടി, നമ്മളൊരു ചെറിയ കോൽമിഠായി കൊടുത്താൽ ഇക്കാക്ക ഇത്താത്ത എന്ന് പറഞ്ഞ് ഓടി വന്ന് കവളത്തുമ്മ തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങൾ. ആ പെങ്ങളെ മനസ്സിൽ നിന്ന് മായ്ക്കരുത്. കേരളത്തിൽ അങ്ങനെയുള്ള മൂന്ന് ചെറിയ പിഞ്ചു ബാലികമാരെയാണ്, നമ്മുടെ പെങ്ങന്മാരെയാണ് അതേ ഡ്രസ്സിൽ വലിച്ചു കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി തോന്നിവാസം ചെയ്ത് കയ്യിൽ കയ്യിൽ കരുതിയിട്ടുള്ള പാറക്കല്ലുകൾ കൊണ്ട് അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ തലക്കടിച്ചു കൊന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. കൈ വിറച്ചില്ല അവന്, കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നില്ല അവന്, അവന്റെ ശരീരം വിറച്ചില്ല. അവൻ വീണ്ടും വീണ്ടും തോന്നിവാസം ചെയ്തു. പത്ര റിപ്പോർട്ട് വന്നു, അവൻ പോൺ അഡിക്റ്റാണ്. എന്തേ കാരണം? അവൻ സ്ക്രീനിൽ നിന്ന് കണ്ടത് പ്രായോഗിക രൂപത്തിൽ കൊണ്ടുവരാൻ അവൻ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവന് അഞ്ചു വയസ്സുള്ള നമ്മുടെ പെൺകുട്ടി, നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങൾ അവന് മുതിർന്ന സ്ത്രീയായിട്ട് തോന്നും. കാരണം അള്ള ഹറാമാക്കിയ ഒരു തെറ്റിന് നമ്മൾ വശംവദനായാൽ പിന്നീട് ലോകത്ത് സംഭവിക്കുന്നത് ഇതിനേക്കാളും ഗുരുതരമായ തെറ്റാണ്. ഇന്ത്യ രാജ്യത്തും ലോകത്തും നടക്കുന്ന ഇത്തരം ക്രൈമുകളിൽ മഹാഭൂരിപക്ഷം ചെയ്യുന്നത് കൊല്ലുന്നത്, കുഴിച്ചു മൂടുന്നത്, പിച്ചി ചീന്തുന്നത്. ഡൽഹിയിൽ ബസ്സിനകത്ത് പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ബലിഷ്ഠമായി കൊന്ന് ഗുഹ്യഭാഗങ്ങളിൽ കഠാരയടക്കം ഇരുമ്പ് കമ്പികൾ കയറ്റിയവരെ നിങ്ങൾ അവരുടെ ഹിസ്റ്ററി ഒന്ന് വായിച്ചു നോക്കൂ. അവർ നാല് പേരും അവരുടെ ജീവിതത്തിൽ ഒരു സ്വഭാവത്തിന് വിധേയമാണ്. ഒന്ന്, നേരത്തെ ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞ പോലെ, ഒന്ന് ലഹരിയാണ്, രണ്ടാമത്തത് പോൺ അഡിക്ഷനാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ വിദ്യാർത്ഥികളോട് പറയാൻ, നിങ്ങൾ ആരെങ്കിലും അവനവന്റെ ജീവിതത്തിൽ പോണോഗ്രഫിയുമായിട്ട് ബന്ധമുണ്ട് എങ്കിൽ അറിയുക, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്ക് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്, പക്ഷെ ദീനാണല്ലോ, നിങ്ങൾ വിദ്യാർത്ഥികളാണല്ലോ, പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായത് കൊണ്ട് പറയുകയാണ്. സ്വന്തം പെങ്ങളെ തോന്നിവാസത്തിന്റെ കണ്ണിൽ ശൈത്താൻ നോക്കിപ്പിക്കും. അവനവന്റെ വീട്ടിലെ ബാത്റൂമുകളിൽ ക്യാമറ വെക്കിപ്പിക്കുവാൻ അവനവന്റെ ശൈത്വാൻ അവനവനെ നിർബന്ധിപ്പിക്കും. അവനവന്റെ കുടുംബത്തിലും കൂട്ടത്തിലുമുള്ള സഹോദരിമാരെ വൃത്തികേടോടുകൂടി നോക്കുവാനും അതനുസരിച്ച് തോന്നിവാസം മനസ്സിൽ ആലോചിച്ച് ജീവിക്കുവാനും ശൈത്താൻ നമ്മളെ പ്രേരിപ്പിക്കും. കുറ്റബോധം തോന്നിത്തുടങ്ങും, പഠിക്കാൻ കഴിയാതെ വരും. എന്തിനേറെ അള്ളാഹുവുമായി ഏറ്റവും നല്ല ബന്ധം നിൽക്കുന്ന നമ്മുടെ നമസ്കാരത്തിൽ പോലും വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ എന്ന് നമ്മൾ ചൊല്ലുമ്പോ അള്ളാഹുവിനോട് ഏറ്റവും ഗാഢമായി ഫാത്തിഹ ചൊല്ലുമ്പോ, സൂറത്ത് ചൊല്ലുമ്പോ, ഹൃദയം അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടക്കുന്ന സമയത്ത് പോലും മനസ്സിൽ അള്ളാഹുവിനോടുള്ള ഹൃദയബന്ധം സ്ഥാപിക്കുന്നതിന് പകരം കണ്ട പോണോഗ്രഫിയിലെ സ്ത്രീയുടെയും പുരുഷന്റെയും ചിത്രങ്ങൾ വരാൻ തുടങ്ങും, വീഡിയോകൾ വരാൻ തുടങ്ങും. അത്തഹിയ്യാത്തെത്തുമ്പോഴേക്കും മനസ്സുകൊണ്ട് വ്യഭിചരിച്ചിട്ടുണ്ടാകും. നമ്മൾ അറിയണം, കഅബാലയത്തിന് നേരെ തിരിഞ്ഞ് വുളുവെടുത്ത് മുസല്ല വിരിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ പോലും നിസ്കാരം കഴിയുമ്പോഴേക്കും പാപമുക്തമാകേണ്ട മനസ്സിൽ നിസ്കാരം കഴിയുമ്പോഴേക്കും ഒരു വ്യഭിചാരം ചെയ്തതിന്റെ കുറ്റം നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. ആ പരിഹാരം നമ്മൾ മാറുക എന്നതാണ്. ആർക്കെങ്കിലും ഇതിൽ കൊണ്ട് മാറ്റമുണ്ടാകുമോ എന്ന് സംശയമുണ്ടോ? നൂറ് ശതമാനം മാറാൻ കഴിയും. എങ്ങനെയാണ് മാറാൻ കഴിയുക? ഒന്നാമത്തെ ചിന്ത, അള്ളാഹു നിരോധിച്ച ഒരു കാര്യം എന്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് അള്ളാഹു ഒരുക്കി വെക്കുന്നത് സ്വർഗമാണ് എന്ന ചിന്തയാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്, നമ്മുടെ മനസ്സിൽ നിന്ന് പോകരുത്. ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാ. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഒരു തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നു. നമ്മൾ ആ പാസ്വേഡുകൾ എന്നേക്കുമായി ഡിലീറ്റ് ആക്കി, ആ സൈറ്റുകൾ ബുക്ക് മാർക്ക് ചെയ്തു വെച്ച സൈറ്റുകൾ നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ഒഴിവാക്കുന്നു. വാതിലുകൾ കുറ്റിയിട്ട് ഹെഡ്സെറ്റ് വെച്ച് നമ്മൾ കണ്ട തോന്നിവാസങ്ങൾ ഇനിയില്ല എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന തോന്നിവാസ ഗ്രൂപ്പുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ചു പോകുന്നു. എങ്കിൽ അങ്ങനെ ചെയ്താൽ ഇല്ലാ ബദ്ദലക്കല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൽ ലക മിൻഹു, ഇതിനേക്കാൾ സുന്ദരമായ ഒരു ജീവിതം അള്ളാഹു നമ്മൾക്ക് നൽകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും, കുടുംബ ജീവിതം സന്തോഷകരമാകും. നല്ല ഒരു ദാമ്പത്യവും വൈവാഹിക ജീവിതം അള്ളാഹു നൽകും. ഇല്ല എങ്കിലോ ഈ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ കുടുംബ ജീവിതം വരെ താറുമാറാകുന്ന അവസ്ഥയുണ്ടാകും. മാറാൻ കഴിയും.
അള്ളാഹു നൂറ് ശതമാനവും അള്ളാഹു നമ്മൾക്ക് പുറത്തു തരും. അതിന് ഹൃദയത്തിൽ ബോധ്യമുണ്ടാകണം. എന്താണ് ആ ബോധ്യമെന്നറിയുമോ? നമ്മൾ ഏത് വാതിലുകൾ കുറ്റിയിടുമ്പോഴും, ഏത് പുതപ്പിനുള്ളിൽ വരുമ്പോഴും, ഏത് പാസ്വേഡ് ഇട്ട് പൂട്ടിയാലും വഹുവ മഅക്കും ഐനമാ കുൻതും, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. പിതാവുണ്ടാകണമെന്നില്ല, മാതാവുണ്ടാകണമെന്നില്ല. ഞാൻ എൻ്റെ മക്കളോട് ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഹൃദയത്തോട് ചേർത്ത് വെക്കണം കേട്ടോ. ഈ പറയുന്നത് ഹൃദയത്തോട് ചേർത്ത് വെക്കണം. ഞാൻ, നിങ്ങൾ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഒരു അശ്ലീല വീഡിയോ ആരും അറിയാതെ, ആരാരും കാണുന്നില്ല എന്നുറപ്പോടെ ഒരു തോന്നിവാസ വീഡിയോ ഫോണിലോ ലാപ്ടോപ്പിലോ ഇങ്ങനെ കാണുകയാണ്. ഇങ്ങനെ അല്പനേരം കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ പിൻഭാഗത്തുനിന്ന് ചെറിയൊരു ശബ്ദം, ആളനക്കം പോലെ. നമ്മൾ തിരിഞ്ഞു നോക്കി. നോക്കുമ്പോ നമ്മുടെ വാപ്പിമ്മയും നോക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് മിനിറ്റായി മകനായ മകളായ നമ്മൾ കാണുന്ന ഈ വീഡിയോ, ഈ സൈറ്റ് നമ്മുടെ ബാപ്പിമ്മ നോക്കി നിൽക്കുകയാണ് എന്ന് മനസ്സിലായാൽ അവിടെ എന്ത് സംഭവിക്കും മക്കളെ? എന്ത് സംഭവിക്കും? ആ ഫോൺ നമ്മൾ ഇടും, അവിടെ നിന്നോടും. വൈകുന്നേരം വീട്ടിലേക്ക് വരാൻ കഴിയില്ല. പിന്നീട് പെങ്ങളെ ബൈക്കിന്റെ പിന്നിൽ വെച്ച് പോകാൻ ബാപ്പിമ്മി സമ്മതിക്കൂല. പിന്നെ ഒറ്റക്ക് റൂമിൽ കിടക്കാൻ കഴിയില്ല. പിന്നീട് വാതിൽ കുറ്റിയിടാൻ സമ്മതിക്കൂല. ഒരു കുടുംബക്കാരന്റെ വീട്ടിലേക്കും നമ്മളെ പറഞ്ഞയക്കാൻ കുടുംബത്തിന് ധൈര്യം ഉണ്ടാവൂല. സഹോദരങ്ങളെ, നമ്മുടെ ബാപ്പയും ഉമ്മയും അഞ്ചു മിനിറ്റ് ഒരു തോന്നിവാസം കണ്ടു എന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ നമ്മുടെ ലജ്ജ ഇതാണെങ്കിൽ, അള്ളാഹുവാണേ സത്യം, അള്ളാഹുവാണേ സത്യം, ഞാൻ എൻ്റെ റൂമിലാകട്ടെ, ഞാൻ എൻ്റെ ലാപ്ടോപ്പിലാകട്ടെ, കൂട്ടുകാരുടെ കൂടെ ടൂറിലാകട്ടെ, ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും പോയി അവിടെ വെച്ച് ഏതെങ്കിലും കഫയുടെ ഉള്ളിലാകട്ടെ, ഞാനൊരു തോന്നിവാസം എന്റെ ഫോണിലടക്കം ഇങ്ങനെ കാണുമ്പോ മിനിമം മിനിമം മൂന്നാളുകൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നു. മൂന്നാളുകൾ. കുറ്റിയിട്ട വാതിലുകൾ അവർക്ക് തടസ്സമല്ല, പൂട്ടിയിട്ട പാസ്വേഡുകൾ അവർക്ക് തടസ്സമല്ല, ഡിലീറ്റ് ചെയ്ത ഹിസ്റ്ററികൾ അവർക്ക് തടസ്സമല്ല. ഒന്ന് അള്ളാഹുവാണ്, രണ്ട് അള്ളാഹു നിശ്ചയിച്ച രണ്ട് മലക്കുകളും. അവർ മൂന്ന് പേരും ലൈവായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈവായി അവർ കാണുന്നു. പോരാ, അവർ നാളെ യൗമ തുബ്ല സറായിർ, പരലോകത്ത് കണ്ടത് മുഴുവൻ പരലോകത്തവർ കൊണ്ടുവന്ന് നിൽക്കുന്നു. അറിയണം, നമ്മുടെ വിരൽ തുമ്പുകൾ സാക്ഷി പറയും, കണ്ണുകൾ കണ്ടത് അള്ളാഹുവിനോട് സാക്ഷി പറയും, ജനനേന്ദ്രിയം അള്ളാഹുവിന്റെ മുന്നിൽ സാക്ഷി പറയും. ഇരുട്ടുള്ള റൂം പ്രകാശിപ്പിച്ച് അള്ളാഹു കൊണ്ടുവരും. നമ്മൾ കൈകൾ കൊണ്ട് ചെയ്തതും മനസ്സുകൊണ്ട് ആസ്വദിച്ചതും അള്ളാഹു തിരിച്ചു കൊണ്ടുവരും. അവിടെയാണ് നമ്മൾക്ക് മാറണം എന്ന ചിന്തയുണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, അള്ളാഹുവേ, പഠന കാലഘട്ടത്ത് പ്രോഫ്കോണിൽ എത്തുന്നത് വരെ എന്റെ ജീവിതത്തിൽ അശ്ലീലതയുണ്ടായിരുന്നു, പോണോഗ്രഫി ഉണ്ടായിരുന്നു, മാസ്റ്റർബേഷൻ ഉണ്ടായിരുന്നു, തോന്നിവാസങ്ങളുടെ ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ പ്രോഫ്കോണിന് വന്നതിന് ശേഷം ആ സൈറ്റുകളോട് ഞാൻ വിട പറഞ്ഞു. ആ വീഡിയോകൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. ആ പാസ്വേഡുകൾക്കപ്പുറം ഞാൻ സ്വർഗത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ കൂട്ടുകെട്ടിൽ മാറ്റം വരുത്തി. എന്റെ ചിന്തയിൽ നിന്ന് ഞാൻ ഹറാമുകളെ ഒഴിവാക്കി. അതാണ് എന്റെ ജീവിതത്തിൽ സ്വർഗത്തിന്റെ വഴി തെളിയിച്ച, നരകത്തിന്റെ വഴിയിൽ നിന്ന് മാറ്റിയ ഏ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഞാൻ കൂടിയ കുറ്റിപ്പുറത്തെ പ്രോഫ്കോണാണ് എന്ന് പറയാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ ഈ പ്രോഫ്കോൺ വിജയിക്കാൻ കഴിഞ്ഞു. ഈ പ്രോഫ്കോണിൽ പങ്കെടുത്ത് നമ്മൾക്ക് ഇൻഷാ അല്ലാ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അമ്പിയാക്കന്മാരുടെ കൂടെ, ഔലിയാക്കന്മാരുടെ കൂടെ, പ്രവാചകന്റെ കൂടെ, സഹാബാക്കളുടെ കൂടെ വുജൂഹു യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ, അള്ളാഹുവിനെ കണ്ടുകൊണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട് ധീര മുവഹിദുകളായി, ധീര മക്കളായി, നല്ല വിദ്യാർത്ഥികളായി മാറുവാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാം.